കിറ്റ് കിട്ടുമ്പോൾ ചരിത്രം മറക്കുന്നവരായി ഹൈന്ദവ സമൂഹം മാറരുതെന്ന് സ്വാമി ചിദാനന്ദപുരി. മാർഗദർശക മണ്ഡലം നടത്തുന്ന ധർമ്മ സംരക്ഷണ യാത്രയുടെ ഭാഗമായി കോട്ടയത്ത് നടന്ന വിരാട ഹിന്ദു സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു സ്വാമിജി.
ഹിന്ദു സമാജത്തിന്റെ ആത്മവിശ്വാസം ശക്തിപ്പെടുത്തുക, സനാതനധർമ്മവും സാംസ്കാരിക മൂല്യങ്ങളും സംരക്ഷിക്കുക, കേരളീയ സമൂഹം നേരിടുന്ന ധാർമ്മിക ച്യുതിക്കെതിരെ ബോധവൽക്കരണം നടത്തുക, ഇവയെല്ലാമാണ് മാർഗദർശക മണ്ഡലം നടത്തുന്ന ധർമ്മ സംരക്ഷണ യാത്രയുടെ ലക്ഷ്യം. മാർഗദർശക മണ്ഡലം അധ്യക്ഷൻ സംപൂജ്യ ചിദാനന്ദപുരി സ്വാമികളുടെ നേതൃത്വത്തിൽ 100-ലധികം സന്യാസിവര്യമാർ നയിക്കുന്ന യാത്രയ്ക്ക് തിരുനക്കര മൈതാനത്ത് സ്വീകരണം നൽകി. തുടർന്ന് ഹിന്ദു നേതൃസമ്മേളനം വാഴൂർ തീർത്ഥപാദാശ്രമ മഠം അധിപതി പൂജ്യ പ്രജ്ഞാനന്ദ സരസ്വതി സ്വാമികൾ ഭദ്രദീപം കൊളുത്തി. 50-ലധികം സമുദായങ്ങളുടെ സംസ്ഥാന നേതാക്കളും ആധ്യാത്മികാചാര്യന്മാരും പൗരപ്രമുഖരുമായി 400-ലധികം ഹൈന്ദവ നേതൃത്വം ഹിന്ദു നേതൃത്വ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശേഷം തിരുനക്കര ക്ഷേത്ര മൈതാനത്ത് വിരാട് ഹിന്ദു സംഗമം നടന്നു. കിറ്റ് കിട്ടുമ്പോൾ ചരിത്രം മറക്കുന്നവരായി ഹൈന്ദവ സമൂഹം മാറരുതെന്ന് സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
ചരിത്രത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊണ്ടതിനെ വിസ്മരിക്കരുത്. നമുക്ക് പെട്ടെന്ന് മറവി പല വിഷയങ്ങളിലും വരുന്നവരാ നമ്മൾ. പെട്ടെന്ന് മറന്നുപോകും. ചിലപ്പോൾ ഒരു കിറ്റ് കിട്ടിയാൽ മതിയാവും എല്ലാം മറക്കാൻ. ചിലപ്പോൾ അതെ, ആ കിറ്റ് എവിടുന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്ന് പോലും ആലോചിക്കാനുള്ള ബുദ്ധിവൈഭവം നഷ്ടപ്പെട്ട് ചരിത്രത്തെ എളുപ്പം നമ്മൾ മറക്കും. ചരിത്രമറിയുന്ന, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്ന സമാജമേ നിലനിൽക്കൂ. ചരിത്രത്തെ വിസ്മരിച്ചാൽ ഒരു സമാജം നിലനിൽക്കില്ല.
ചിന്മയ മിഷൻ, ശ്രീരാമകൃഷ്ണാശ്രമം, അമൃതാനന്ദമയി മഠം, ശിവഗിരി മഠം, തീർത്ഥപാദാശ്രമം, ശുഭാനന്ദാശ്രമം, ബ്രഹ്മകുമാരീസ് സന്യാസി സഭ ആചാര്യന്മാർ, സത്യസായി മിഷൻ മാർഗദർശക് മണ്ഡലം ആചാര്യന്മാർ എന്നിവർ സമ്മേളനത്തിൽ മാർഗദർശനം നൽകി. ജനം, കോട്ടയം.